ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്, സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് രാവിലെ ചായക്കുള്ള വെള്ളം വെച്ചിക്കണ്. പിന്നെ ഇന്ന് ഞാൻ അപ്പാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പച്ചരിയും അതേപോലെ തന്നെ ചോറും കൂടി ചേർത്തിട്ടാണ് കേട്ടോ അപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ പച്ചരിക്ക് ഞാൻ ചോറ് ചേർത്തിട്ട് ഓട്ടട ഉണ്ടാക്കി നോക്കിയിരിക്കണം കേട്ടോ. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ച്. അപ്പോൾ ഫ്ലോപ്പാകാഞ്ഞാൽ മതി. രാവിലെ തന്നെ ഫ്ലോപ്പായിട്ടുണ്ടെങ്കിൽ നമുക്ക് പണി പാളും. അപ്പം പിന്നെ ഞാൻ പേടിച്ച് പേടിച്ചിട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. പക്ഷേ എന്താ ഉണ്ടായതെന്ന് വെച്ചാൽ വലിയ കുഴപ്പമൊന്നുമില്ല. എന്താ ഉണ്ടായത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ആദ്യം ഞാൻ അരി അരച്ചെടുക്കട്ടെ. അപ്പം ഞാൻ പച്ചരിയും പിന്നെ നമ്മുടെ ചോറും മാത്രമാണ് ചേർത്തത്. ഒരു കപ്പിലേറെയൊക്കെ പച്ചരി ഉണ്ട്. അതിക്ക് ഞാനൊരു അരക്കപ്പിന്റെ അടുത്ത് എടുത്തിട്ടില്ല കേട്ടോ ചോറ്. എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ ഫുള്ളായിട്ടൊന്നും എടുത്തിട്ടില്ല. അപ്പം നമ്മൾ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ടേനി, അത് റെഡി ആയിട്ടുണ്ടേനി. അപ്പോൾ അതിൽ പൊടിയൊക്കെ ഇട്ട് അടച്ചു വെച്ചു. നമ്മുടെ അരി അരക്കൽ കഴിഞ്ഞ് കേട്ടോ. അപ്പം നമ്മൾ സാധാ പോലെ തന്നെ അപ്പത്തിന് വേണ്ടിയിട്ട് വെള്ളമൊക്കെ ഇതാക്കിയിട്ട് ലൂസാക്കിയിട്ടുണ്ടാവൂലേ, അപ്പോൾ ആ ഒരു രീതിക്ക് കേട്ടോ. ഞാൻ പറ്റാണ്ട് ലൂസാക്കിയില്ല കേട്ടോ. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് വലിയ കുഴപ്പമൊന്നുമില്ലെങ്കിൽ അപ്പോൾ വെള്ളം മാറുന്ന ലൂസാക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഓവറായിട്ട് ലൂസാക്കിയിട്ടില്ല. അപ്പം നമുക്ക് ചായക്കുള്ള മധുരം ഉരുക്കി വെക്കട്ടെ കേട്ടോ. അപ്പം നേരത്തെ ചായ ഉണ്ടാക്കി വെച്ചാൽ ചൂടാറുന്ന ഇവിടെ കുട്ടികൾക്കും കുഞ്ഞുട്ടിക്കൊക്കെ ആണെങ്കിൽ ചൂട് നല്ല ചൂടുള്ള ചായ ഒന്നും കുടിച്ചൂല കേട്ടോ. അപ്പം പിന്നെ ഞാൻ ഫസ്റ്റ് ചായ റെഡിയാക്കി വെച്ചാലും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ മധുരമൊക്കെ ഇട്ട് വെച്ചു. ഇനിയിപ്പോൾ ഇങ്ങനെ ചായ ഒഴിക്കണവർക്ക് എടുത്തിങ്ങനെ കൊടുത്താൽ മതിയല്ലോ. അപ്പം ഞാനിന്ന് അടുപ്പത്ത് തന്നെ ചുട്ടെടുക്കാന്ന് വിചാരിച്ച് അപ്പം ഞാൻ വിറകൊക്കെ എടുത്തുകൊണ്ടുവന്ന് നമ്മുടെ തീയൊക്കെ ഒന്ന് കത്തി പിടിപ്പിച്ചെടുക്കട്ടെ. ഇതാ പോണു വറകും കൊള്ളി. വറകും കൊള്ളി ആരും വലിച്ചതൊന്നല്ല കേട്ടോ, വറകും കൊള്ളി തന്നാലെ ചാടിയതാണ്. അപ്പൊ നീളം ഉണ്ടായതുകൊണ്ട് അങ്ങനെ ചാടിയതാണ് കേട്ടോ. തീ ഇതാ വീണ്ടും കെട്ടിക്കണേ. രാവിലെ തീ കത്തിപ്പിടിച്ചുള്ളൊരു ടാസ്ക് തന്നെയാണ് പിടിപ്പിച്ചെടുക്കല്. അതുകൊണ്ടാണ് ഞാൻ ഇതിമക്ക് വല്ലാതെ തിരിഞ്ഞു നോക്കാത്തത്. ഒന്നിനെ കത്തി ശരിയായി വരുമ്പോഴത്തേന് പിന്നെ കടന്ന് പുകയിൽ തുടങ്ങും. അങ്ങനെ ഞാൻ ഏതായാലും സ്ട്രോങ് ആക്കിയൊക്കെ എടുത്ത് ആദ്യത്തെ അപ്പത്തിനുള്ള മാവ് ഒഴിച്ചു കൊടുത്തിക്കണ കേട്ടോ. അപ്പൊ കത്തിക്കൊണ്ടിരിക്കണ തീ ഒന്നും കൂടി ഉഷാറായിട്ട് കത്തിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു തൊയലുണ്ട് കേട്ടോ എനിക്ക്. ആ തൊയയിൽ തന്നെ തീ കെട്ടിട്ടോ. ഇനിയിപ്പോ ഫസ്റ്റത്തെ അപ്പത്തിന്റെ കാര്യം നോക്കണ്ട, എന്തായാലും ഫ്ലോപ്പാകും. കാരണം അത് ഒഴിച്ചു കൊടുത്ത പാടന്നെ തീയും കിട്ടില്ലേ. അപ്പൊ ഇനി വീണ്ടും കത്തിച്ചെടുക്കട്ടെ കേട്ടോ. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ രാവിലെ ഈ അടുപ്പത്തേക്ക് നോക്കാത്തത് കേട്ടോ. മഴക്കാലമായാൽ പിന്നെ അങ്ങോട്ട് കത്തി കിട്ടല് പ്രയാസാ.
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ അപ്പത്തിന്റെ മട്ട എങ്ങനെയുണ്ട് എന്ന് പറഞ്ഞുതരാം. അപ്പം ഉഷാറായിട്ട് ചട്ടിയിൽ നിന്ന് കിട്ടണൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അരി ചോറും കൂടി ചേർത്തപ്പോഴേ എന്താ വെച്ചാൽ നമ്മുടെ അപ്പത്തിനൊരു നല്ലൊരു പശല്ല പോലെ. സത്യം പറഞ്ഞാലേ ഈ റേഷൻ കടയിൽ തരിക്കന്നെ നല്ല പശ ഉണ്ടാവും. അപ്പൊ എനിക്ക് പിന്നെ ചോറൊന്നും ചേർക്കേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. ഉണ്ടാക്കി നോക്കിയപ്പോഴല്ലേ അതിന്റെ ഗുട്ടൻസ് അറിഞ്ഞത്. അപ്പോൾ രാവിലെ കോഴി വന്നിക്കണ്. കോഴി തലേദിവസം പാത്രം കഴുകിയപ്പോഴേ അധികം വേസ്റ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് പാവം കടന്ന് കഷ്ടപ്പെടുകയാണ് ഒരു 2 മണി വറ്റിനായിട്ട് കേട്ടോ. എന്നാ പിന്നെ അനക്കൊരു 2 മണി അരി ഇട്ട് കൊടുത്തൂടെ പെണ്ണേന്ന് ചോദിക്കും. ഓൽക്കില്ലേ ചോറൊക്കെ ഞാൻ കുറച്ചൊന്ന് വിട്ടുങ്ങാണ്ട് കൊണ്ടുപോയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുക. അനക്ക് വല്ലതും കിട്ടുകയാണെങ്കിൽ അതിനൊരു പങ്ക് എനിക്കും തരണേന്ന് ചോദിച്ചിട്ട് കാക്ക അവിടെ മരക്കൊമ്പ തന്നെ നോക്കി ഇരിപ്പുണ്ട് കേട്ടോ. ജനിമോനെ ഇന്ന് 4:30 എണീച്ചിക്കണ്. ഞാൻ 4:30 എണീച്ചിക്കണ്. അപ്പോൾ പാവം ഇമ്മച്ചി രാവിലെ എണീച്ച് ഒറ്റയ്ക്ക് ഇരുന്ന് എഡിറ്റ് ചെയ്ത് കഷ്ടപ്പെടുകയല്ലേ. അപ്പോൾ ഓനൊന്ന് സഹായിക്കാമെന്ന് വിചാരിച്ച് നേരത്തെ എണീറ്റതാന്ന് തോന്നുന്നുണ്ട്. ഏതായാലും നിന്റെ കൂടെ എണീറ്റിക്കണ് കേട്ടോ. ഇന്ന് ആര് നോക്കിയിട്ട് ഓന് പറ്റണില്ല, ഞാൻ തന്നെ വേണം. അപ്പോൾ ഓനെയും കൊണ്ടാണ് അപ്പം ചുടലും അതിന്റെ ഇടയ്ക്ക് ഓനപ്പം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ അപ്പം തിന്നാൻ കുറച്ച് ബീരിയൊക്കെ കാട്ടി, പിന്നെ ആള് കുറച്ച് അപ്പവും ചായയൊക്കെ കുടിച്ച്. ഇന്ന് നമ്മളിവിടെ കർട്ടനൊക്കെ വെച്ച് മറിച്ചിക്കണ് കേട്ടോ. കാരണേ ഇന്ന് പണിക്കാർ വന്നിക്കണ്. അപ്പൊ പിന്നെ ഓല് വരുന്ന സമയത്ത് ഞാനിവിടെ വേഗം ഈ തുണി ഇവിടെ മറിച്ച് വെക്കും. ഈ തുണി അതിനായിട്ട് ഇവിടെ ഇങ്ങനെ വെക്കണതാണ് കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് സ്ഥലത്ത് കൂടി കാണുന്നോടുണ്ട് കേട്ടോ. അപ്പം അവിടെ ഞാൻ ഇപ്പൊ ഷീറ്റൊക്കെ മാറ്റിയതുകൊണ്ട് അങ്ങനെ പല സ്ഥലത്തും ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പൊ അവിടെ ഞാൻ ഒരു റെയിൻകോട്ട് ഉണ്ടായിന് കേട്ടോ, അതെടുത്തിട്ട് അവിടെ നിന്ന് മറിച്ചു കൊടുത്തു. ഒരു മറവിന് അത് മതി, അങ്ങ് ഇങ്ങോട്ടാണ് വല്ലാണ്ടാണ് കാണുന്നില്ല. അപ്പൊ ഞാനത് അവിടെ മറിച്ചിട്ട് കൊടുത്തു കേട്ടോ. അപ്പം റെഡിയായ പാടന്നെ വേഗം ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചിരിക്കണ് കേട്ടോ. അങ്ങനെ മക്കളൊക്കെ ചായയൊക്കെ കുടിച്ച് മദ്രസക്കൊക്കെ പോയിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഒന്ന് അടുക്കി പറക്കി വെക്കുകയാണ്. അപ്പോൾ ഓല് ചായ കുടിച്ച പാത്രങ്ങളും ഒക്കെ ഇവിടെ നിരന്ന് കിടക്കുന്നുണ്ട്. ഈ നേരമായപ്പോൾ തന്നെ നമ്മുടെ സെനിമോൻ ഉറങ്ങിയിട്ടുണ്ടേനി കേട്ടോ. ആള് 4:30 തഹജ്ജുദ് നിസ്കരിച്ചാൻ എണീച്ചതാണല്ലോ അത്. അപ്പൊ പിന്നെ ഓല് മദ്രസിലൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം ഓനൊന്ന് ഉറങ്ങിയിട്ടുണ്ട്. ഓൻ ഉറങ്ങുന്ന സമയത്ത് പിന്നെ ഒരു മണ്ടിപ്പാച്ചിലാണ്. ഓൻ ഉണരുമ്പോഴത്തേന് ഏകദേശം ഒരുവിധം പണികളൊക്കെ തീർക്കണം എന്നുള്ളത്. ഇപ്പൊ ഉറക്കം കമ്മിയാണ് കേട്ടോ ആൾക്ക്, ഇപ്പൊ കളിയാണ് കൂടുതൽ.
മക്കൾക്ക് സ്കൂൾക്ക് കൂട്ടാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടേ ഒരു ഉരുളക്കിഴങ്ങ് ഉണ്ടേനി. അപ്പം അത് പൊരിച്ചു കൊടുക്കാൻ മാത്രമല്ല, അപ്പം ഞാൻ വിചാരിച്ച് അതിക്കൊരു ഉള്ളിയും കൂടി ചേർത്തിട്ട് ഉപ്പേരി ആക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ കിഴങ്ങും ഉള്ളി ഇട്ടിട്ട് ഉപ്പേരി ഉണ്ടാക്കുകയാണ് കേട്ടോ. അതിന്റെ ഇടക്ക് ഒലിക്കിന്റെ വെള്ളമൊക്കെ ഒന്ന് ചൂടാക്കി എടുത്തിന്. അപ്പം അതൊക്കെ കുപ്പിയിലാക്കി കൊടുക്കുകയാണ്. നമ്മുടെ മോനുണ്ട് കൂടെ, ഓനും വോയിസ് ഓവർ കൊടുക്കാനൊക്കെ കൂടുന്നുണ്ട് കേട്ടോ. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ മഴ പെയ്യണ സൗണ്ട് കേൾക്കുന്നുണ്ടോ? അന്നത്തെ ദിവസം നല്ല മഴയാണ് കേട്ടോ. വീഡിയോ ഷൂട്ട് ചെയ്യണ ദിവസം ഫുള്ള് വെയിലായിരുന്നു, പക്ഷെ വോയിസ് ഓവർ എടുക്കുന്ന ദിവസം ഫുൾ ഡേ മഴ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് പണിക്കാരുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേനോ? ഓല് വന്നിട്ട് ഈ സൈഡിൽ കൂടെ അല്ലേ ആ ഒരു തട്ടൊക്കെ പൊളിച്ചിട്ട് പോയിട്ടുണ്ടേനി കേട്ടോ. ഉള്ളിലത്തതൊന്നും പൊളിച്ചിട്ടില്ല, ഷീറ്റും മുട്ടും ഒന്നും പൊളിച്ചിട്ടില്ല. ഈ സൈഡിൽ കൂടെ ഉള്ള ആ ഒരു എന്താ പറയാ ഷീറ്റോ എന്തൊക്കെ അതൊക്കെ പൊളിച്ചിട്ട് ഓല് വണ്ടിയിൽ കയറ്റിയിട്ട് അങ്ങനെ പോയിട്ടുണ്ടേനി കേട്ടോ. അങ്ങനെ മക്കള് മദ്രസ പോയിട്ടെന്ന് ഓല് സ്കൂളിൽ ബസ് കയറ്റാൻ വേണ്ടിയിട്ട് പോകാൻ നിന്നപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ ഓല് ബസ്സൊക്കെ കയറ്റി വന്ന് ഇന്ന് മീൻ വന്നിട്ടുണ്ടേനി. അപ്പൊ മീൻ വാങ്ങി, പല വകയാണ് കേട്ടോ. സാമ്പാർ കഷ്ണങ്ങളാ, മത്തിയില്ല. മത്തിയൊക്കെ ഇപ്പൊ ഭയങ്കര ഡിമാൻഡല്ലേ, മത്തി വലിയ ഹൈ ലെവലായില്ലേ. ഒരു കിളിമീനും പിന്നെ 2-3 അയില കുട്ടികളും, പിന്നെ ഇതിന്റെ പേരെന്താന്ന് എനിക്കറിയില്ല കേട്ടോ. പേരറിയാത്ത 1-2 മീനുകൾ, നമ്മൾ ആരല് പോലത്തെയൊക്കെ മീനുകളൊക്കെ ഉണ്ടേനി. അതൊക്കെ ഞാൻ വൃത്തിയാക്കിയിട്ട് മസാലയൊക്കെ പറ്റി വെച്ചിരിക്കണ കേട്ടോ. അപ്പം ഇനി ഇതിന്ന് എനിക്ക് ഉച്ചക്കൊക്കെയുള്ള ഒന്ന് മാത്രം എടുത്ത് പൊരിക്കും, ബാക്കി ഞാൻ എല്ലാം ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കണേ. പിന്നെ വൈകുന്നേരത്ത് ആ സമയത്ത് പൊരിച്ചെടുക്കാന്ന് വിചാരിച്ചിട്ട്. ഇന്നേ ഫുള്ള് വെയിലേനി കേട്ടോ. അപ്പൊ അതുകൊണ്ട് വീഡിയോ എടുക്കൽ നടന്നിട്ടില്ല. വെയിൽ കണ്ടപ്പോ തുണികൾ അങ്ങോട്ടിടല് ഇങ്ങോട്ടിടല് തിരിച്ചിടല് മറിച്ചിടല് എന്നിട്ട് ഭയങ്കര ബിസിയേനു, മുറ്റത്ത് കൂടെ തന്നെയേനി. അപ്പോൾ പിന്നെ വീഡിയോന്റെ കാര്യത്തിൽ നമുക്ക് വല്ലാതെ അങ്ങനെ നോക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങനെ തിരിച്ചു മറിച്ചിട്ട് ഒരുവിധം എന്താ ഇത്രയും ഉണക്കി എടുത്തിക്കണേ. ഞാൻ കാണുന്ന 3-4-5 എണ്ണം തന്നെ ഉള്ളൂ കേട്ടോ ഉണങ്ങാൻ. ബാക്കിയൊക്കെ ഒരുവിധമൊക്കെ ഉണക്കി കൊണ്ടുവന്ന് ഇവിടെ വെച്ചിക്കണേ. ഇനി അതൊക്കെ മടക്കി എടുക്കലാണ് കുറച്ച് പണി. രാവിലെ മടക്കി വെച്ച പുതപ്പേനി കേട്ടോ ഈ മഞ്ഞ പുതപ്പ്. അത് പിന്നെ വെയിൽ കണ്ടപ്പോൾ ഞാൻ വേഗം കൊണ്ടുപോയിട്ട് അലക്കിട്ടതാ. ഒക്കെ അങ്ങനെ മഴയാകുമ്പോൾ എപ്പോഴെപ്പോഴും തിരുമ്പലൊന്നും നടക്കൂലല്ലോ. അപ്പൊ ഭയങ്കര സ്മെല്ലൊക്കെ ആയപ്പോൾ വെയിൽ കണ്ടപ്പോൾ പിന്നെ വേഗം കൊണ്ടുപോയിട്ട് അലക്കിട്ടത്. ഇനി അതൊക്കെ ഉണങ്ങി കിട്ടിട്ടോ, ഒരുവിധമൊക്കെ ഉണങ്ങി. ഇന്ന് ഫുള്ള് വെയിലേനി, അതുകൊണ്ട് തന്നെ വീഡിയോമൊക്കെ തിരിഞ്ഞിട്ടില്ല. ഫുള്ള് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു മറിച്ചുവിടല്. മറ്റേത് അകം മുഴുവൻ അയലുകളാണല്ലോ, ടെക്സ്റ്റൈൽസിൽ നോക്കിയ മാതിരി ഇനി എങ്ങോട്ട് തിരിഞ്ഞാലും ഡ്രസ്സുകൾ. ഇന്നൊന്ന് അകൊക്കെ ഒന്ന് ഒഴിഞ്ഞ് ഒന്ന് ശാന്തമായിക്കണ്.
ഈ വീഡിയോ എടുക്കുന്നത് രാത്രിക്കല്ല കേട്ടോ. ഇരുട്ട് എന്താന്ന് വെച്ചാലേ സിനിമോൻ ഉറങ്ങാണ്. അപ്പം അതുകൊണ്ടാണ് ലൈറ്റ് ഇടാതെ പരിപാടി ഇതാക്കണത് കേട്ടോ. പിന്നെ വാതിലടച്ചും ചെയ്തേക്കണ്, അതുകൊണ്ടാണ് ഇരുട്ടായിട്ട് തോന്നുന്നത്, ഇരുട്ടായിക്കണത്. ഇന്ന് ഫുൾ വെയിലേനി. അതൊരു 3 മണിയൊക്കെ ആയ സമയത്താണ് ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യണത് കേട്ടോ. അജുവിന്റെ നിസ്കാര മുസല്ലൊക്കെ തലേ ദിവസം തിരുമ്പിയിട്ടതേനി കേട്ടോ. ഇന്നലത്തെ വെയിലിന് ഒരു പകുതി ഉണക്കായി, ഇന്നത്തെ വെയിലിന് ഫുൾ ഉണക്കായി, അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇത് മുഴുവനും ഇന്ന് തിരുമ്പിയതൊന്നല്ല കേട്ടോ. കുറേ ഇന്നലത്തതും മിഞ്ഞാന്നത്തതും ഉണങ്ങാത്തതൊക്കെ ആയിട്ട് ചൂടാക്കാനുള്ളതും ഒക്കെ ആയിട്ടുണ്ടേനി. ഇനിയിപ്പോ 4 മണിയാകുമ്പളേ വാർപ്പിന്റെ മുകളിൽ കയറി വെക്കേണ്ടി വരും. ഇന്നിപ്പോ അതിന്റെ മുകളിൽ കയറിയിട്ടേ ഇല്ല. രാവിലെ ആയിട്ട് വെള്ളം പിടിച്ചിട്ടില്ല കേട്ടോ, പണിക്കാരൊക്കെ ഉണ്ടായതുകൊണ്ട്. പിന്നെ ഇപ്പോ വെയിലും അല്ലേനോ, അപ്പൊ എന്താ മൊട്ടെന്നൊന്നും അറിയില്ല. അപ്പൊ കുഞ്ഞുട്ടി നേരത്തെ വന്നിക്കണ കേട്ടാ. നേരത്തെ പറഞ്ഞൊരു 4 മണിയൊക്കെ ആയപ്പോ വന്നിക്കണ്. വന്നുങ്ങാണ്ട് ഓരോരോ ഇംഗ്രീത പണിയൊക്കെ എടുത്ത് ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പം മേലത്തെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഉള്ളൊക്കെ നന നിർത്തിട്ടോ. അപ്പൊ 8 ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഉള്ളൊക്കെ നന നിർത്തി. കുറച്ചും കൂടിയൊക്കെ വെള്ളം ഇങ്ങനെ വറ്റാനുണ്ട് കേട്ടോ അവിടെ ഇവിടെയൊക്കെ. അപ്പൊ നമുക്ക് മേലെ പോയി നോക്കാം. അപ്പൊ ഇതാ ഇന്നത്തെ അവസ്ഥ ഇതാണ് കേട്ടോ. ഒരു തുള്ളി വെള്ളമില്ലാതെ വറ്റിക്കണേ. രാവിലെ പിന്നെ പണിക്കാരുണ്ടായതുകൊണ്ട് ഞാനായിട്ട് മേലേക്ക് കയറി നോക്കിയിട്ടില്ല. പിന്നെ ഇങ്ങനെ കമന്റ് ഉണ്ടീനെ, എന്തിനാ മഴക്കാലല്ലേ എന്തിനാ നനക്കണത് എന്ന് ചോദിച്ചിട്ടേ. അപ്പൊ രാവിലെ വൈകുന്നേരത്ത് മാത്രമേ നനക്കലുള്ളൂ കേട്ടോ. ഉച്ചക്ക് ഞാൻ കയറി വെക്കലില്ല, കാരണം വെയിലാണെങ്കിൽ നല്ല വെയിൽ. കാരണം മഴക്കാലമാകുമ്പോ പിന്നെ ഞാൻ അങ്ങനെ നനക്ക, മഴ പെയ്യാണെങ്കിൽ പിന്നെ അന്ന് നനക്കൊന്നുമില്ല കേട്ടോ. അപ്പൊ രാവിലെ കുറച്ച് വെള്ളം കുറവുണ്ടെങ്കിൽ ഞാൻ വെള്ളം നിറച്ച് വെച്ചിട്ട് അങ്ങനെ പോരും. പിന്നെ ഉച്ചക്കൊന്നും പോയി നോക്കൂല. പിന്നെ വൈകുന്നേരത്ത് മഴ അല്ലെങ്കിൽ മാത്രം നനച്ചു കൊടുക്കും. അങ്ങനെയാണ് ചെയ്യല് കേട്ടോ. അപ്പൊ ഇന്നിപ്പോ വെള്ളം നനക്കണം.
അല്ലാ, ഇഞ്ച പുതപ്പൊക്കൊന്നാക്കില്ലയോ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇത് ഇന്നിട്ട വീഡിയോ അല്ല കേട്ടോ, ഇത് ഇന്നലെ എടുത്ത വീഡിയോ ആണേ. അപ്പൊ ഞാൻ വൈൻഡപ്പ് ചെയ്യണ്ടേ, അതിന് എന്തെങ്കിലുമൊക്കെ പറയാൻ വീഡിയോ വേണ്ടേ. അപ്പൊ പിന്നെ ഞാൻ ഇന്നലത്തെ വീഡിയോ എടുത്ത് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരണ്ടേ. അപ്പോൾ നിങ്ങളെ അഭിപ്രായം കമൻ്റായിട്ട് ഇടാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും, ബൈ ബൈ.